ഇത് പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് ബാച്ചിലേഴ്സിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു നല്ലൊരു ടിഫിൻ സാമ്പാറാണ്. നമുക്ക് ചോറിനും കഴിക്കാൻ പറ്റും. നല്ലൊരു ടേസ്റ്റോട് കൂടിയ സാമ്പാറാണ്. ഫസ്റ്റ് നമ്മൾ ചട്ടി വെച്ചു. ചട്ടി ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിന്റെ അകത്തേക്ക് കടുക്, കാൽ ടീസ്പൂൺ പോലെ ഉലുവ, ഒരു കാൽ ടീസ്പൂൺ ജീരകം. അത് പൊട്ടിയതിന് ശേഷം കറിവേപ്പിലയും വറ്റൽ മുളകിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അത് മൂത്തതിന് ശേഷം നമ്മൾ ചെറിയ ഉള്ളിയാണ് ഇതിന്റെ അകത്ത് ചേർക്കുന്നത്. ചെറിയ ഉള്ളിയാണ് ടേസ്റ്റ് ഉണ്ടാവുക. സവാള ചേർത്താലും മതി. പിന്നെ അതിന്റെ അകത്തേക്ക് അത്യാവശ്യത്തിന് എരിവിനുള്ള രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നല്ലൊരു പഴുത്തൊരു തക്കാളി കട്ട് ചെയ്ത് അതും ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അതിനകത്ത് മസാല ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടിയെ നമ്മൾ ചേർക്കുന്നുള്ളൂ. പച്ചമുളകിന്റെ എരിവുണ്ട്. പിന്നെ Sambar മസാലയാണ്. Sambar മസാലയും നല്ലോണം മൂത്തതിന് ശേഷം നമ്മൾ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയും പിഴിഞ്ഞ് നമ്മൾ അതിന്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ തക്കാളിയെല്ലാം നല്ല വെന്തുടഞ്ഞിട്ടുണ്ട്. നമ്മളൊരു കാൽ കപ്പ് പരിപ്പെടുത്തിട്ട് ആദ്യം വേവിച്ച് നന്നായിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും അതിനകത്ത് ചേർത്ത് കൊടുത്ത് നമുക്ക് സാമ്പാറിന് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് ഈ ഒരു Sambar കുറച്ചൊരു സ്വീറ്റ്നെസ്സിന് വേണ്ടിയിട്ട് കുറച്ചൊരു ശർക്കര നമ്മളിതിനകത്ത് ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഈ ടിഫിൻ സാമ്പാറിനൊരു ടേസ്റ്റ് ആയിരിക്കും അത്. അത് നന്നായിട്ട് തിളച്ചിട്ട് വന്നതിന് ശേഷം നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി തൂവി കൊടുത്തിട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം നമുക്കൊരു കാൽ ടീസ്പൂൺ നെയ്യും കൂടി അതിന്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ചൂടോടെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നല്ലൊരു ടിഫിൻ സാമ്പാറാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്ത് നിങ്ങളെ ഫീഡ്ബാക്ക് പറയുക. അടുത്ത വീഡിയോ നമുക്ക് പിന്നെ കാണാം. ബൈ.